എല്ലാവർക്കും നമസ്കാരം. Bhadra Food പ്രൊഡക്റ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ആയിട്ടൊന്നും വന്നില്ലായിരുന്നു. കാരണം നമ്മൾ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട വീഡിയോ എല്ലാം നിർത്തി വെച്ചേക്കുമായിരുന്നു. പിന്നെ നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ Bhadra Food പ്രൊഡക്റ്റിന്റെ പേരിൽ നമ്മൾ വയനാട് ദുരന്തത്തിൽ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇനി പുതിയ പുതിയ വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും മുൻപോട്ട് പോകുന്നതാണ്. അതായത് ഇന്ന് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോകണം. അത് കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് നമുക്കൊരു ചിക്കൻ കറി തയ്യാറാക്കാമെന്ന്. അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ചിക്കൻ മസാല ഇന്നിവിടെ എടുത്തിരിക്കുകയാണ്.
അപ്പം നമ്മുടെ ചിക്കൻ കറിക്ക് ആവശ്യമായ കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, കാശ്മീരി പൗഡർ, മഞ്ഞൾപ്പൊടി, സവോള, പിന്നെ നമ്മുടെ കറി പൗഡറും. അപ്പം നമ്മുടെ കറി പൗഡർ ഉപയോഗിച്ച് കറി വയ്ക്കുമ്പോൾ വേറെ മല്ലിപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും ആവശ്യം വരുന്നില്ല. നമ്മുടെ ഈ ഒരു പൊടി മാത്രം മതി കേട്ടോ. അപ്പം നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് എണ്ണ ചൂടായി. എണ്ണ ചൂടായ ശേഷം കടുകിട്ടു. ഇതിലേക്ക് ഞാൻ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോഴത്തേക്ക് ഇതേ നമ്മുടെ കറിപ്പൊടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ കറിപ്പൊടി ഒന്ന് മൂത്ത് വന്ന ശേഷം ദേ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. സവാള നന്നായിട്ടൊന്ന് എല്ലാം അരപ്പ് പിടിച്ച് കഴിഞ്ഞ ശേഷം ഒരല്പം കാശ്മീരിയും ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം എല്ലാം കൂട്ടി യോജിപ്പിച്ച ശേഷം ഒരു പാകത്തിന് ഉപ്പും കുറച്ച് ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഇങ്ങനെ ഏലക്കായും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കറി നല്ല ഒരു സ്മെല്ലും നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് മൂടി വേവിക്കാം നമുക്ക്. അപ്പം ദേ മൂടി വേവിച്ച ശേഷം നല്ല ഒന്ന് വയന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ശേഷം കുറച്ച് പച്ചമുളകും കുറച്ച് കാഷ്യൂനട്ടും കൂടെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. കാഷ്യൂനട്ട് വേണം നിർബന്ധമില്ല, എൻ്റെ അടുത്തിരുന്ന കാരണം ഞാൻ ചേർത്തെന്നുള്ളൂ. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് നന്നായിട്ട് ഇളക്കി ഒന്ന് വേവിച്ച ശേഷം ദേ എല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കറിവേപ്പില ചേർത്തിട്ടില്ലായിരുന്നു, കറിവേപ്പില കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ കറി വെക്കുന്നതുകൊണ്ടുള്ള ഗുണം, നമ്മുടെ ചിക്കൻ വറുത്ത് കറി വെക്കും പോലെ ഇരിക്കും ഇങ്ങനെ കറി വെച്ച് കഴിഞ്ഞാൽ. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഇങ്ങനെ. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ചിക്കൻ ഉപ്പും മഞ്ഞളൊക്കെ പുരട്ടി മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അത് നമുക്ക് ഇതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ.
ഇതിലേക്ക് അരപ്പെല്ലാം നന്നായി കൂട്ടി യോജിപ്പിച്ച് ചിക്കനും അരപ്പും എല്ലാം നല്ല ഒപ്പം നിൽക്കണം കേട്ടോ. എല്ലായിടത്തും നല്ല അരപ്പൊക്കെ പിടിപ്പിച്ച് നമ്മുടെ ചിക്കൻ റെഡിയാക്കി എടുക്കണം. ശേഷം ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി കറി നല്ല പാകത്തിന് നല്ല കുറുകി വന്നോളൂ കേട്ടോ. അപ്പോൾ അരപ്പെല്ലാത്തിലും പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് എല്ലാം കൂട്ടി യോജിപ്പിച്ച് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. ഇതാ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ഭദ്ര ഫുഡ് പ്രൊഡക്റ്റിൻ്റെ ചിക്കൻ മസാല ഉപയോഗിച്ചുകൊണ്ടുള്ള ചിക്കൻ കറി എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇങ്ങനെ കറി വെച്ച് കഴിഞ്ഞാൽ നല്ല കുറുകി നല്ല തിക്ക് ഗ്രേവിയോടുകൂടി നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തനി നാടൻ ചിക്കൻ കറി എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇങ്ങനെയൊന്ന് എല്ലാവരും ട്രൈ ചെയ്യണം. എൻ്റെ കറി മസാല ഉപയോഗിച്ചുകൊണ്ട് ഞാൻ കറി വെക്കണമെന്ന് ഒത്തിരി നാളായി ആഗ്രഹിക്കണം, നിങ്ങളെ ഒന്ന് കാണിച്ചു തരണമെന്ന്. ഇപ്പോൾ അത് സാധിച്ചു കേട്ടോ. അപ്പോൾ ഇന്നെൻ്റെ കറി ടേസ്റ്റ് ചെയ്യാനായിട്ട് ഉടുമ്പന്നൂർ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിലെ സെക്രട്ടറി സാബു ചേട്ടനെയാണ് കേട്ടോ ക്ഷണിക്കുന്നത്.
എനിക്കിതിന്റെ സ്മെല്ല് കിട്ടിയപ്പോൾ തന്നെ രുചി ഏകദേശം മനസ്സിലായിട്ടുണ്ട്. സൂപ്പർ സൂപ്പർ സ്മെല്ലായിട്ടുണ്ട്. ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എഡിറ്റ് ചെയ്യാം. സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. ഈ കൈപ്പുണ്യം കൈപ്പുണ്യം എന്ന് പറയുന്നത് സൂപ്പർ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടില്ല എന്നുള്ളത് ഇപ്പൊ എനിക്ക് മനസ്സിലായി. ഇതാ ഈ പ്രോഡക്റ്റ് ആണ് ഇവരുടെ ഓൺ പ്രോഡക്റ്റ്, Bhadra Foods-ന്റെ ഓൺ പ്രോഡക്റ്റ് ആണ് ഇതിനകത്ത്. ആയിരുന്നു. നല്ല ഗ്രേവി, തനി നാടൻ ചിക്കൻ കറിയാണ് കേട്ടോ. എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതാണ്.
പാലപ്പവും നമ്മുടെ ചിക്കൻ കറിയും എല്ലാവർക്കും ഈ കോമ്പിനേഷൻ ഒരുപാട് ഇഷ്ടമാണെന്നറിയാം. ഇനി നിങ്ങൾ ചിക്കൻ വാങ്ങുമ്പോൾ ഭദ്ര ഫുഡ് പ്രൊഡക്റ്റിൻ്റെ ചിക്കൻ മസാല ഉപയോഗിച്ച് ചിക്കൻ കറി തയ്യാറാക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇന്നത്തെ നമ്മുടെ ചിക്കൻ കറി എൻ്റെ ക്യാമറാമാനും ഹസ്ബൻഡിനും മക്കൾക്കും ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചിക്കൻ മസാല നമ്മുടെ നാട്ടിലുള്ള ഇൻഗ്രീഡിയൻ്റ് എല്ലാം ചേർത്ത് തയ്യാറാക്കിയിരിക്കുന്നതാണ്. യാതൊരുവിധ കെമിക്കലോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ ചിക്കൻ മസാലയിലില്ല. ഇത് കറി വെച്ച് കഴിയുമ്പോൾ ഇതിൽ നിന്നുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ഓൺലൈനിലും നമ്മൾ സെയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ക്യാമറമാൻ അമൃത ദീപുവിനൊപ്പം വിനീത ബിനിൽ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.